മൂകം കരോതി വാചാലം പങ്കും ലംഘയതേ ഗിരിം യത്കൃപാതമഹം വന്ദേ പരമാനന്ദമാധവം. ഇന്ന് narayaneeyam 61-ാമത്തെ ദശകത്തിൽ 1ഉം 2ഉം ശ്ലോകങ്ങളുടെ അർത്ഥം പറയാം. അർത്ഥം പറയുന്നത് കിഴക്കേപ്പാട്ട് വാര്യത്ത് ഭാരതി. ഒന്നാമത്തെ ശ്ലോകം. തതശ്ച വൃന്ദാവനതോതിദൂരതോ വനം ഗതസ്ത്വം ഖലു ഗോപഗോകുലൈഃ ഹൃദന്തരേ ഭക്തതരദ്വിജാംഗനാകദംബകാനുഗ്രഹണാഗ്രഹം വഹൻ. ഗോപസ്ത്രീകളെ അനുഗ്രഹിച്ചു കഴിഞ്ഞു. അതായത് അവർക്ക് ഇനിയുള്ളതായിട്ടുള്ള നിലാവ് നിറഞ്ഞ രാത്രികളിൽ ഈ യമുനാ പുളിനം നിങ്ങൾക്ക് അവഗ്രഹത്തിന് വേണ്ടതായിട്ട് സമാധാനം തരും എന്ന് പറഞ്ഞ് അനുഗ്രഹിച്ചവരെ പറഞ്ഞയച്ചതിന് ശേഷം തതഹ ച അതിന് ശേഷം അനന്തരം വൃന്ദാവനതഃ അതിദൂരതഃ വൃന്ദാവനതഃ വൃന്ദാവനത്തിൽ നിന്ന് തഹ എന്നുള്ള തസിൽ എന്നുള്ളതായിട്ടൊരു പ്രത്യയമാണ്. വൃന്ദാവനതഃ വൃന്ദാവനം ശബ്ദത്തിൽ നിന്ന് തസിൽ പ്രത്യയം ചേർന്നാണ് അതിന് പഞ്ചമിയുടെ അർത്ഥം പ്രയോഗിക്കും. ആ വൃന്ദാവനത്തിൽ നിന്ന് അതിദൂരതഃ വളരെ ദൂരത്തായിട്ട്, വൃന്ദാവനത്തിലാണല്ലോ ഇവരുടെ താമസം, അവിടുന്ന് കുറച്ചധികം ദൂരത്തായിട്ട്, അതിദൂരതഃ കുറച്ചധികം ദൂരത്തായിട്ട്, വനം ഗതഃ ത്വം ത്വം വനം ഗതഃ അങ്ങ് വനത്തിലേക്ക് പോയി. അതിദൂരതഃ വനം വളരെ ദൂരത്തുള്ളതായ ഒരു വനത്തിലേക്ക് ഗതഃ ത്വം ത്വം ഗതഃ അങ്ങ് പോയി. ഗോപഗോകുലൈഹി ഗോപഗോകുലന്മാരോടൊപ്പം ഗോകുലത്തോടൊപ്പം വനം ഗതസ്ത്വം ഖലു ഗോപഗോകുലൈഹി ഖലു എന്നുള്ളത് പ്രസിദ്ധി പറയണതാണ്. ഗോപഗോകുലൈഹി എന്നുള്ളത് തൃതീയ ബഹുവചനാണ്. അപ്പം അതിനോടുകൂടി സഹ എന്ന് ചേരും അവിടെ. ഗോപഗോകുലൈഹി സഹ ഗോപന്മാരോടും ഗോകുലത്തോടുമൊപ്പം. ഗോകുലം എന്ന് വെച്ചാൽ ഗോക്കളുടെ ഗോകുലം, ഗോക്കളുടെ സമൂഹം. ഗോപന്മാരുടെയും ഗോക്കളുടെയും സമൂഹത്തോടു കൂടി. ഗോപന്മാരുണ്ട്, കൂട്ടുകാരായിട്ടുള്ള ഗോപന്മാരെ പശുക്കളെ മേച്ചുകൊണ്ട് വേറെ ആൾക്കാരുണ്ട്. അതുപോലെ ആ ഗോക്കളോടും കൂടി പശുക്കളെ മേയ്ക്കാനായിട്ട് കുറച്ച് ദൂരത്തേക്കുള്ളതായിട്ടുള്ള ഒരു കാട്ടിലേക്കാണ് പോയത് എന്നാണ്. വനം ഗതഃ ത്വം ഗതസ്ത്വം ഗതഃ ത്വം ഖലു ഗോപഗോകുലൈഹി ഗോപകന്മാരോടും ഗോകുലത്തോടുമൊപ്പം ഗോക്കളുടെ സമൂഹത്തോടുമൊപ്പം. ഗോകുലം എന്നുള്ളത് രണ്ടിലേക്ക് കൊടുക്കുകയും ചെയ്യാം. ഗോപന്മാരുടെ സമൂഹത്തോടും ഗോക്കളുടെ സമൂഹത്തോടും കൂടി, ഗോപന്മാരുടെയും ഗോക്കളുടെയും സമൂഹത്തോടു കൂടി ത്വം ഗതഃ അങ്ങ് പോയി, അവരോടൊപ്പം പശുക്കളെ മേച്ചും കൊണ്ടങ്ങനെ പോയി എന്നാണ്. സഹ ഗോപഗോകുലൈഹി ഗോപഗോകുലന്മാരോടൊപ്പം അങ്ങ് പോയി എന്ന് പറഞ്ഞു. ഇനി എന്തിനാണ് അത്ര ദൂരത്തേക്ക് പോയത് എന്ന് വെച്ചാൽ അത് സമാധാനം പറയുകയാണ് അടുത്ത ഉത്തരാർദ്ധത്തിൽ, രണ്ടാമത്തെ ഇതിൽ.
ഹൃദന്തരേ, ഹൃദന്തരം എന്ന് വെച്ചാൽ ഹൃദയത്തിൻ്റെ ഉള്ളിൽ, ഹൃദയത്തിൽ എന്ന് തന്നെ അർത്ഥം. ഹൃദന്തരേ ഹൃദയത്തിൽ, ഹൃദന്തരേ ഭക്തതര ദ്വിജാംഗനാ കദംബക അനുഗ്രഹണാഗ്രഹം വഹൻ. ഒറ്റപ്പദാണ്. ആഗ്രഹത്തെ വഹൻ വഹിച്ചുകൊണ്ട്, ഹൃദയത്തിൽ വഹിച്ചുകൊണ്ട്. എന്തിനെ വഹിച്ചുകൊണ്ട്? ഭക്തതര ദ്വിജാംഗനാകദംബകാനുഗ്രഹണാഗ്രഹം. ഭക്തതരകളായിട്ടുള്ള അത്യധികം ഭക്തകളായ ഭക്തതരകൾ, അത്യധികം ഭക്തകളായ ദ്വിജാംഗനാകദംബകം, ദ്വിജാംഗനകളുടെ ബ്രാഹ്മണ സ്ത്രീകളുടെ, ദ്വിജാംഗനകൾ ബ്രാഹ്മണ സ്ത്രീകൾ, ബ്രാഹ്മണ സ്ത്രീകളുടെ കദംബകം സമൂഹം, ബ്രാഹ്മണ സ്ത്രീകളുടെ സമൂഹത്തിൻ്റെ കദംബക അനുഗ്രഹണം, അനുഗ്രഹണ ആഗ്രഹം, അവരെ അനുഗ്രഹിക്കുന്നതിനുള്ളതായിട്ടുള്ള ആഗ്രഹത്തെ വഹിച്ചുകൊണ്ട്, ആ ദൂരെ ഉണ്ടായിരുന്നതായിട്ടുള്ള, അതായത് ദൂരത്തിലുള്ളതായിട്ടുള്ള വനത്തിൽ, ആ വനത്തിൽ താമസിക്കുന്നതായിട്ടുള്ള കുറേ ബ്രാഹ്മണ സ്ത്രീകളുണ്ട്. ആ ബ്രാഹ്മണ സ്ത്രീകളുടെ സ്ത്രീ സമൂഹത്തിൻ്റെ ആഗ്രഹം അത് നടത്താനായിട്ട് കദംബക അനുഗ്രഹണ ആഗ്രഹം, കദംബകത്തിലെ അനുഗ്രഹിക്കുക എന്നുള്ളതായിട്ടുള്ള തൻ്റെ ആഗ്രഹം, ആ ആഗ്രഹം വഹൻ, ആഗ്രഹത്തെ വഹിച്ചുകൊണ്ട് ആ സ്ത്രീകളെ, ബ്രാഹ്മണ സ്ത്രീകളെ അനുഗ്രഹിക്കണമെന്നുള്ളതായിട്ടുള്ള മോഹത്തോടു കൂടിയിട്ട് അവർ കുറച്ച് ദൂരത്തായിട്ടുള്ള ഒരു കാട്ടിലാണ് താമസിക്കണത്. അപ്പോൾ അവരെ അനുഗ്രഹിക്കണമെങ്കിൽ അവരുടെ അടുത്തേക്ക് ചെല്ലണോ, അവരുടെ അടുത്തേക്ക് ചെല്ലണം. അങ്ങനെ ആ ആഗ്രഹത്തോടു കൂടിയിട്ട് ദ്വിജാംഗനാ കദംബക അനുഗ്രഹണാഗ്രഹം, ദ്വിജാംഗനകളുടെ ബ്രാഹ്മണ സ്ത്രീകളുടെ കദംബകം സമൂഹം, ആ സമൂഹത്തിൻ്റെ അനുഗ്രഹിക്കുക എന്നുള്ളതായ ആഗ്രഹത്തെ ഹൃദയത്തിൽ വഹിച്ചുകൊണ്ട്, മനസ്സിൽ വഹിച്ചുകൊണ്ട് അങ്ങ് ഗോപഗോകുലത്തോടുകൂടി ആ ദൂരത്തുള്ളതായ ഒരു കാനനത്തിലേക്ക് പോയി എന്നർത്ഥം. തതശ്ച അനന്തരം വൃന്ദാവനതഃ അതിദൂരതഃ, വൃന്ദാവനത്തിൽ നിന്നും അതിദൂരത്തുള്ളതായ വനം ഗതഃ ത്വം ത്വം വനം ഗതഃ, അങ്ങ് അങ്ങനെയുള്ളതായിട്ടുള്ളൊരു വനത്തിലേക്ക് പോയി. ആരോടൊപ്പം? ഖലു ഗോപഗോകുലൈഹി, ഗോപന്മാരോടും ഗോകുലത്തോടും കൂടി, ഗോപന്മാരുടെയും ഗോക്കളുടെയും സമൂഹത്തോടുകൂടി ആ ഗോക്കളെ മേച്ചുകൊണ്ട് അങ്ങ് ഗോപകുമാരന്മാരോടൊപ്പം കുറച്ച് ദൂരത്തുള്ളതായ വനത്തിലേക്ക് പോയി എന്നാണ്. എന്തിനാണ് അവിടെ പോയത് എന്ന് പറയുകയാണ്. അത് ഉദ്ദേശം ഉണ്ടായിരുന്നു, വെറുതെ പശുവിനെ മേയ്ക്കലായിരുന്നില്ല ഉദ്ദേശം. പക്ഷേ അവിടെ ഉദ്ദേശം ഹൃദന്തരത്തിൽ ഭക്തതരകളായിട്ടുള്ള ഭക്തതര ദ്വിജാംഗനാ കദംബക അനുഗ്രഹണാഗ്രഹം വഹൻ എന്ന്, ഹൃദന്തരേ വഹൻ, ഹൃദയത്തിൽ വഹിച്ചുകൊണ്ട്. എന്തിനെ വഹിച്ചുകൊണ്ട്? ആഗ്രഹം വഹൻ, ആഗ്രഹത്തെ വഹിച്ചുകൊണ്ട്, ആഗ്രഹിച്ചുകൊണ്ട്. ഹൃദയത്തിൽ ആഗ്രഹത്തെ വഹിച്ചുകൊണ്ട് എന്ന് പറഞ്ഞാൽ ആഗ്രഹിച്ചുകൊണ്ട്. എന്തിനാഗ്രഹിക്കുന്നു? അനുഗ്രഹിക്കാനായിട്ട്. അനുഗ്രഹണാഗ്രഹം, അനുഗ്രഹണത്തിനുള്ളതായിട്ടുള്ള ആഗ്രഹത്തെ ഉള്ളിൽ വെച്ചുകൊണ്ട്. ആരെ അനുഗ്രഹിക്കാനാണ്? ഭക്തതരകളായിട്ടുള്ള ദ്വിജാംഗനകൾ, അത്യധികം ഭക്തകളായിട്ടുള്ള ബ്രാഹ്മണ സ്ത്രീകളുടെ കദംബത്തെ, അവരുടെ സമൂഹത്തെ അനുഗ്രഹിക്കുക എന്നുള്ളതായ ആഗ്രഹം ഉള്ളിൽ ഹൃദയത്തിൽ വെച്ചുകൊണ്ട്, മനസ്സിൽ വെച്ചുകൊണ്ട് അങ്ങ് ഗോപഗോകുലത്തോടൊപ്പം ആ അതിദൂരത്തുള്ളതായ വനത്തിലേക്ക് പോയി എന്ന് ശ്ലോകത്തിൻ്റെ അർത്ഥം. അടുത്ത ശ്ലോകം. തതോ നിരീക്ഷ്യ ശരണേ വനാന്തരേ കിശോരലോകം ക്ഷുധിതം തൃഷാകുലം അദൂരതോ യജ്ഞപരൻ ദ്വിജൻ പ്രതി വ്യസർജയോ ദീദിവിയാചനായ തൻ. അവിടെ ചെന്ന് കഴിഞ്ഞപ്പോഴേക്കും നല്ല വിശപ്പും ദാഹമൊക്കെ ആയി എല്ലാവർക്കും, ഗോപന്മാർക്കൊക്കെ. കുറച്ച് ദൂരത്തേക്കാണല്ലോ പോയിട്ടുള്ളത്. അപ്പം അതുകൊണ്ട് നല്ല പോലെ വിശപ്പും ദാഹവും ഉണ്ടായി. അപ്പോൾ അവർക്ക് ആ വിശപ്പും ദാഹവും മാറ്റാനായിട്ട് ഈ ദ്വിജാംഗനകൾ എവിടെയാണോ ഉണ്ടായിരുന്നത് അവിടേക്ക് പറഞ്ഞയച്ചു എന്നാണ് ഈ ശ്ലോകത്തിൽ പറയണത്. തതഹ അനന്തരം നിരീക്ഷ്യ കണ്ടിട്ട്, അശരണേ വനാന്തരേ അശരണമായിട്ടുള്ള വരാന്തത്തിൽ, വരാന്തരത്തിൽ, വനത്തിൻ്റെ ഉള്ളിൽ, കാട്ടിൻ്റെ ഉള്ളിലാണ്, അവിടെ ഗൃഹങ്ങളൊന്നുമില്ല. അശരണം, ശരണം എന്നുള്ളത് ഗൃഹം എന്നുള്ള അർത്ഥമുണ്ട്. ശരണം എന്നുള്ളതിന് രക്ഷാസ്ഥാനം എന്നുള്ള അർത്ഥമുണ്ട്. ശരണം എന്നുള്ളതിന് ഗൃഹം എന്നുള്ളതായിട്ടുള്ള അർത്ഥമുണ്ട്. അപ്പം അങ്ങനെ അശരണേ, വേറെ വീടുകളൊന്നുമില്ല. അങ്ങനെ ആരോടെങ്കിലും വിശപ്പും ദാഹമൊക്കെ ഉണ്ടായാൽ എന്തെങ്കിലും ചോദിച്ചു മേടിച്ച് കഴിക്കാം എന്ന് വിചാരിക്കാൻ അവിടെയൊന്നും വീടുകളൊന്നുമില്ല, ഗൃഹങ്ങളൊന്നുമില്ല. അശരണേ വനാന്തരേ, ശരണങ്ങളില്ലാത്തതായിട്ടുള്ള, അതായത് ഗൃഹങ്ങളില്ലാത്തതായിട്ടുള്ള ആ വനത്തിൻ്റെ ഉള്ളിൽ, അല്ലെങ്കിൽ വേറെ രക്ഷയില്ലാത്തതായിട്ടുള്ള, ശരണമില്ലാത്തതായിട്ടുള്ള, രക്ഷാമാർഗമില്ലാത്തതായിട്ടുള്ള ആ കാട്ടിനുള്ളിൽ എന്നുള്ള അർത്ഥം കൊടുക്കാം. രണ്ടായാലും വിരോധമില്ല. പക്ഷെ ഇവിടെ കാടാണ് എന്നുള്ളത് കൊണ്ട് അശരണേ എന്നുള്ളത് ഗൃഹങ്ങളില്ലാത്തതായിട്ടുള്ള ആ കാട്ടിനുള്ളിൽ അശരണേ വനാന്തരേ കിശോരലോകം ക്ഷുധിതം തൃഷാകുലം നിരീക്ഷ്യ, നിരീക്ഷ്യ കണ്ടിട്ട്, ആരെ കണ്ടിട്ട്? കിശോരലോകം, ആ ഗോപകന്മാരെയൊക്കെ, ഗോപന്മാരെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ അധികം പ്രായമൊന്നും ആയിട്ടില്ല എന്ന് നേരത്തെ തന്നെ പറഞ്ഞിട്ടുണ്ടല്ലോ. ഭഗവാന്റെ ഒപ്പം കുട്ടികളെ മേക്കല് എന്നുള്ളതായിട്ടുള്ള അവസ്ഥയിൽ നിന്ന് മാറിയിട്ട് പശുക്കളെ മേയ്ക്കാനായിട്ട് തുടങ്ങിയിട്ടുണ്ട് എന്നുള്ളതേ ഉള്ളൂ. 5 മുതൽ 10 വരെ വയസ്സുള്ള കാലം എന്നൊക്കെയാണ് ആ നേരത്തെ പറഞ്ഞത്. അപ്പം അങ്ങനെ ആ കുട്ടികൾ തന്നെയാണ് എല്ലാവരും. കിശോരലോകം, ആ കിശോരലോകത്തെ, അതായത് തൻ്റെ കൂട്ടുകാരായ ഗോപകുമാരന്മാരെ എല്ലാം, അവരുടെ സമൂഹത്തെ, ലോകം എന്ന് വെച്ചാൽ അവിടെ അവരുടെ കൂട്ടം, ആ കിശോരലോകത്തെ മുഴുവൻ ക്ഷുധിതം തൃഷാകുലം, എല്ലാവർക്കും നല്ല വിശപ്പായിട്ടുണ്ട്. ക്ഷുധിതം ക്ഷുധയോട് കൂടിയവരായിട്ട്, ക്ഷുധ വിശപ്പ്, ക്ഷുധിതം വിശപ്പുള്ളവരായിട്ടും, തൃഷാകുലം, തൃഷ എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ദാഹം, തൃഷാകുലം ദാഹത്തോടു കൂടി വിശപ്പും ദാഹവും ഒക്കെ ഉള്ളവരായിട്ട് കണ്ടു ആ കൂട്ടുകാരെ മുഴുവൻ. ഗോപകുമാരന്മാർക്കൊക്കെ നല്ല വിശപ്പും ദാഹവുമായിട്ടുണ്ട് എന്നുള്ളത് ക്ഷുധിതം തൃഷാകുലം, ക്ഷുധിതരായിട്ടും വിശപ്പുള്ളവരായിട്ടും തൃഷ കൊണ്ട് ദാഹം കൊണ്ട് ആകുലരായിട്ടുമൊക്കെ കണ്ടിട്ട് എന്തുണ്ടായി? അദൂരതഃ, അവിടുന്ന് വളരെ ദൂരത്തല്ലാത്തതായിട്ടുള്ള, അദൂരതഃ അധികം ദൂരത്തല്ലാത്തതായ, മറ്റത് വൃന്ദാവനത്തിൽ നിന്ന് വളരെ ദൂരെയാണ്, പക്ഷെ ആ വനത്തിൽ എത്തിച്ചേർന്നിട്ടുണ്ട്. ആ വനത്തിൽ എത്തിച്ചേർന്നപ്പോൾ ഈ സ്ഥലത്ത് ഇവര് പശുക്കളും ഗോപകുമാരന്മാരും ഒക്കെ കൂടിയിട്ട് എത്തിച്ചേർന്ന സ്ഥലത്ത് വളരെ ദൂരത്തല്ലാതെ കണ്ട്, അദൂരതഃ അദൂരത്തായിട്ട് വളരെ ദൂരത്തല്ലാതെ കണ്ട്, യജ്ഞപരാൻ ദ്വിജാൻ പ്രതി, യജ്ഞപരന്മാരായിട്ടുള്ള യാഗം ചെയ്തുകൊണ്ടിരിക്കുന്നതായിട്ടുള്ള ദ്വിജന്മാരുണ്ട്, ബ്രാഹ്മണരുണ്ട്. ദ്വിജന്മാര് രണ്ട് ജന്മമുള്ളവരെ ബ്രാഹ്മണര് എന്നാണ്. ദ്വിജാൻ പ്രതി അദൂരതഃ ദ്വിജാൻ പ്രതി, അദൂരത്തുള്ളതായിട്ടുള്ള വളരെ ദൂരത്തല്ലാതെ കണ്ട് യാഗം ചെയ്തുകൊണ്ടിരിക്കുന്നതായിട്ടുള്ള ദ്വിജന്മാരുടെ അടുത്തേക്ക്, ബ്രാഹ്മണരുടെ അടുത്തേക്ക് വ്യസർജയ അദ്ദേഹം പറഞ്ഞയച്ചു. കൂട്ടുകാരെ, ഗോപക്കുട്ടികളെ പറഞ്ഞയച്ചു. എല്ലാവർക്കും നല്ല വിശപ്പും ദാഹവും ഒക്കെ ആയിട്ടുണ്ട്. അപ്പൊ അവരോട് പറഞ്ഞയച്ചു, ഇതാ അവിടെ യാഗം ചെയ്യുന്നുണ്ട്, അവിടേക്ക് ചെന്നോളൂ എന്ന്. ദ്വിജാൻ പ്രതി വ്യസർജയ, വ്യസർജയ അങ്ങ് പറഞ്ഞയച്ചു. ആ ദ്വിജാൻ പ്രതി ദ്വിജന്മാരുടെ സമീപത്തേക്ക് വ്യസർജയ അങ്ങ് പറഞ്ഞയച്ചു കൂട്ടുകാരെ. എങ്ങനെ? ദ്വിജാൻ പ്രതി വ്യസർജയോ ദീദിവിയാചനായ, ദീദിവിയാചനായ, ദീദിവി എന്ന് പറഞ്ഞാൽ ചോറ്, ചോറ് യാചിക്കാനായിട്ട്, ചോറ് കിട്ടാനായിട്ട്, ഭക്ഷണം ചോദിക്കാനായിട്ട് അവരുടെ അടുത്തേക്ക്, ആ യാഗം ചെയ്യണതായിട്ടുള്ള ബ്രാഹ്മണരുടെ സമീപത്തേക്ക് കൂട്ടുകാരെ പറഞ്ഞയച്ചു. അദൂരത യജ്ഞപരാൻ, വളരെ ദൂരത്തല്ലാതെ യജ്ഞപരാന്മാരായിട്ടുള്ള യാഗം ചെയ്തുകൊണ്ടിരിക്കുന്നതായ യജ്ഞപരാൻ ദ്വിജാൻ പ്രതി അങ്ങനെയുള്ളതായിട്ടുള്ള ബ്രാഹ്മണരുടെ സമീപത്തേക്ക് വ്യസർജയ അങ്ങ് പറഞ്ഞയച്ചു. ആരെ? താൻ. ആരെ പറഞ്ഞയച്ചു? താൻ, അതായത് ആ ഗോപന്മാരെ, ഗോപകുമാരന്മാരെ പറഞ്ഞയച്ചു.
നേരത്തെ പറഞ്ഞിട്ടുണ്ടല്ലോ, താൻ എന്നുള്ളത് അവരെ എന്നുള്ളത് തത്വ വനാ കിശോരലോകം, ആ കിശോരലോകത്തെ എന്ന് പറഞ്ഞിട്ടുണ്ടല്ലോ. അപ്പോൾ ആ കിശോരന്മാരെയാണ് പറഞ്ഞയച്ചത്. ആ കുട്ടികളെ, ഗോപകുമാരന്മാരെ ഇവരുടെ അടുത്തേക്ക് പറഞ്ഞയച്ചു എന്നാണ്. എന്തിനു വേണ്ടിയിട്ട്? ദീദിവിയാചനായ, ദീദിവി എന്ന് വെച്ചാൽ ചോറ്, ഭക്ഷണം യാചിക്കുന്നതിന് വേണ്ടി. ഭക്ഷണം അവരോട് ചെന്ന് ചോദിച്ചോളൂ, അവരവിടെ യാഗം ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ അവിടെ ചെന്നാൽ ഈ യാഗശാലയാകുമ്പോൾ ചെല്ലണവർക്കൊക്കെ ഭക്ഷണം കൊടുക്കുക എന്ന് അങ്ങനെയൊക്കെ ഉണ്ട് ഒരു സമ്പ്രദായം. അപ്പോൾ അവിടെ ചെന്നാൽ ഭക്ഷണം കിട്ടും, അവിടെ ചെന്ന് ചോദിച്ചോളൂ എന്ന് പറഞ്ഞു. തതോ നിരീക്ഷ്യ അശരണേ വനാന്തരേ, തഥ അനന്തരം അശരണേ വനാന്തരേ, ഗൃഹങ്ങളില്ലാത്തതായ ആ വനാന്തരത്തിൽ, കാട്ടിനുള്ളിൽ കിശോരലോകം, കുട്ടികളുടെ ആ സമൂഹത്തെ, തൻ്റെ കൂട്ടുകാരായ ഗോപന്മാരെ ക്ഷുധിതം തൃഷാകുലം നിരീക്ഷ്യ, ക്ഷുധിതമായിട്ടും വിശപ്പുള്ളവരും തൃഷാകുലന്മാരായിട്ടും ദാഹമുള്ളവരുമായിട്ട് നിരീക്ഷ്യ കണ്ടിട്ട് മനസ്സിലാക്കിയിട്ട് അദൂരത ദൂരത്തല്ലാത്തതായ യജ്ഞപരാൻ ദ്വിജാൻ പ്രതി യജ്ഞപരന്മാരായ യാഗം ചെയ്തുകൊണ്ടിരിക്കുന്നതായ ദ്വിജന്മാരുടെ ബ്രാഹ്മണരുടെ സമീപത്തേക്ക് വ്യസർജയ അങ്ങ് താൻ വ്യസർജയ ആ കിശോരന്മാരെ തൻ്റെ കൂട്ടുകാരായ ഗോപന്മാരെ പറഞ്ഞയച്ചു. വിസർജയ ദീദിവിയാചനായ, എന്തിനു വേണ്ടിയിട്ടാണ് ആ പറഞ്ഞയച്ചത്? ദീദിവിയാചനായ ഭക്ഷണം നൽകുന്നതിന്, യാചിക്കുന്നതിന് വേണ്ടി, അവരോട് ചോദിച്ച് ഭക്ഷണം കഴിക്കാനുള്ളതായിട്ടുള്ള ആ ചോറ് എന്തെങ്കിലും കിട്ടാൻ വേണ്ടിയിട്ട് യാചിക്കാൻ വേണ്ടി അവരോട് ചോദിച്ചാൽ കിട്ടും എന്നുള്ളത് കൊണ്ട് അവരുടെ അടുത്തേക്ക് ഈ ഗോപകുമാരന്മാരെ പറഞ്ഞയച്ചു എന്നാണ്. രണ്ട് ശ്ലോകം ഒന്നും കൂടി ചെല്ലാം. തതശ്ച വൃന്ദാവനതോതിദൂരതോ വനം ഗതസ്ത്വം ഖലു ഗോപഗോകുലൈഃ ഹൃദന്തരേ ഭക്തതരദ്വിജാംഗനാകദംബകാനുഗ്രഹണാഗ്രഹം വഹൻ.
കൃഷ്ണാർപ്പണം.
മലയാള പരിഭാഷ.
ഒരിക്കലങ്ങും പശുപാലബാലരും വ്രജത്തിനോടങ്ങതിദൂരമാം വനം ഗമിച്ചു നിൻ ഭക്തകളാം ദ്വിജാംഗനാജനത്തിനായേറെ വരം കൊടുക്കുവാൻ.
തതോ നിരീക്ഷ്യ ശരണേ വനാന്തരേ കിശോരലോകം ക്ഷുധിതം തൃഷാകുലം അദൂരതോ യജ്ഞപരൻ ദ്വിജൻ പ്രതിവ്യസർജയോ ദീദിവിയാചനായ തൻ.
കൃഷ്ണാർപ്പണം.
മലയാള പരിഭാഷ.
കുറച്ചു പോയിട്ടു വിശപ്പുദാഹമായി വനത്തിനുള്ളിൽ വലയും കുമാരരെ അടുത്തു യാഗത്തെ നടത്തുമന്തണർക്കടുത്തു ഭിക്ഷയ്ക്കു പറഞ്ഞയച്ചു നീ. സർവത്ര ഗോവിന്ദനാമ സങ്കീർത്തനം. ഗോവിന്ദ ഗോവിന്ദ.